ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളൊക്കെ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. നേരത്തെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകൾ കണ്ടിട്ടില്ല എങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തമായിട്ട് business ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മുടെ മുന്നേയുള്ള വീഡിയോകൾ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൻ്റെ കൂടെ നമുക്ക് എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒന്നാണ് ഈ ഒരു ഡിഷ് വാഷ് making business. വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഒരു കിറ്റിൻ്റെ സഹായത്തോടെ ഡിഷ് വാഷ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു 250 രൂപ നമ്മൾ മാറ്റി വെക്കാനുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഈ ഒരു കിറ്റ് വാങ്ങിച്ചിട്ട് ഏകദേശം 5 ലിറ്റർ ഡിഷ് വാഷ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിന് കുറേ അധികം പ്രോസസ്സും കാര്യങ്ങളും ഒന്നുമില്ല. വളരെ എളുപ്പത്തിൽ ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഒരു ദിവസത്തെ കാത്തിരിപ്പ് മാത്രം മതി ഈ ഒരു ഡിഷ് വാഷ് റെഡിയാക്കിയെടുക്കാനായിട്ട്. അടുത്ത ദിവസം മുതൽ നമുക്കിത് ബോട്ടിലാക്കി സെയിൽ ചെയ്യാനായിട്ടും പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഡിഷ് വാഷ് കിറ്റ് തുറന്ന സമയത്ത് അതിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത് 2 ബോട്ടിൽ സ്ലറി ഉണ്ടായിരുന്നു. അതുപോലെ 3 പാക്കറ്റുകൾ ഉണ്ടായിരുന്നു. പാക്കറ്റുകളിൽ പൗഡറുകളാണ് കേട്ടോ ഉള്ളത്. ഒരു ക്രിസ്റ്റലും മറ്റൊരു പൗഡറുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പെർഫ്യൂം ഉണ്ടായിരുന്നു, കളർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു യൂസർ മാനുവൽ കൂടി ഈ ഒരു ബോക്സിനകത്ത് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ആമസോൺ വഴിയാണ്. നേരത്തെയും നമ്മൾ ഇതുപോലൊരു ഡിഷ് വാഷ് കിറ്റ് വാങ്ങിച്ചിട്ട് തയ്യാറാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ബിസിനസ്സായിട്ട് എടുക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ് ഇപ്പോൾ രണ്ടാമത് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. നേരത്തെ നമ്മൾ വാങ്ങി തയ്യാറാക്കിയിട്ടുള്ള ഡിഷ് വാഷ് മൊത്തവും നമ്മൾ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഒരു ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ കിറ്റ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു 250 രൂപ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് കിറ്റ് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ബക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. 2 ബക്കറ്റിലും 2.5 ലിറ്റർ 2.5 ലിറ്റർ എന്ന അളവിൽ വെള്ളമെടുത്തു. ആദ്യത്തെ ബക്കറ്റിൽ നമ്മൾ ഒന്നാമത്തെ പാക്കറ്റ് കട്ട് ചെയ്ത് ലയിപ്പിച്ച് വെച്ചു. രണ്ടാമത്തെ ബക്കറ്റിൽ അതിൻ്റെ 2ഉം 3ഉം പൗഡറുകൾ പൊട്ടിച്ച് നന്നായിട്ട് ലയിപ്പിച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. ഒരു മണിക്കൂർ സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മണിക്കൂറിന് ശേഷം രണ്ട് ബക്കറ്റിലെയും ലിക്വിഡുകൾ നമ്മൾ ഒരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്നാക്കി മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ ലിക്വിഡിലേക്ക് പിന്നീട് ചേർത്തിട്ടുണ്ടായിരുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു സ്ലറിയാണ്. കഴിഞ്ഞ തവണ ഒരു ക്യാനായിട്ടാണ് കേട്ടോ സ്ലറി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ രണ്ട് ബോട്ടിലുകളിലായിട്ടാണ് സ്ലറി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു സ്ലറി മുഴുവനായിട്ടും ഈ ഒരു ബക്കറ്റിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്ലറി ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡിന് കൊഴുപ്പ് തരുന്നത് ഈ ഒരു സ്ലറിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ബോട്ടിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. സ്ലറി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ഒരു മരത്തടി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കയ്യിൽ ഗ്ലൗസൊക്കെ ഇടുന്നത് വളരെ സേഫ്റ്റി ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മളൊരു business ചെയ്യുന്ന സമയത്ത് ഒരു ഐറ്റംസ് തന്നെ വെച്ച് ഇരിക്കാതെ പല പല ഐറ്റംസ് അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനും അത് സെയിൽ ചെയ്യാനായിട്ടും നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കൂടുതൽ പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഡിഷ് വാഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത വീടുകളിലൊക്കെ സെയിൽ ചെയ്യാം. അതുപോലെ നല്ല ബോട്ടിലുകളിൽ, നല്ല മോഡൽ ബോട്ടിലുകളിലാക്കി നല്ല സ്റ്റിക്കറുകളൊക്കെ പതിച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധനങ്ങൾ സെയിൽ ചെയ്യുന്ന കടകളിൽ കൊണ്ടുപോയിട്ട് നമുക്ക് സെയിൽ ചെയ്യാം. മറ്റൊരു ഐഡിയ എന്ന് പറയുന്നത് നമുക്ക് സോപ്പുകൾ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഹോം മെയ്ഡ് സോപ്പുകൾക്കും ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകൾക്കൊക്കെ നല്ല രീതിയിൽ ഡിമാൻഡുള്ളൊരു കാലഘട്ടമാണ്. അപ്പം നമുക്ക് ഓൺലൈനായിട്ട് നല്ല രീതിയിൽ സെയിൽ ഉണ്ടാക്കാനായിട്ടും സാധിക്കും. ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ അതിലോട്ട് സ്ഥിരമായിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പ്രൈസിങ്ങും കാര്യങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ സെയിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലും നമ്മൾ കൂടുതൽ നോളജ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. സ്ലറി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കളറ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്കൊരു പെർഫ്യൂം കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു കുഞ്ഞു ബോട്ടിലിൽ. ആ പെർഫ്യൂം കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് ഒരു ദിവസത്തോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ദിവസത്തിന് ശേഷമുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. അതായത് അതിൻ്റെ ചൂടും പതയും ഒക്കെ അടങ്ങിയതിന് ശേഷം മാത്രമാണ് നമുക്കിത് ബോട്ടിലിലേക്ക് മാറ്റാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത സാധനം ഒരു ദിവസം റെസ്റ്റ് ചെയ്യണം. മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. പിറ്റേ ദിവസം ബോട്ടിൽ നമുക്ക് നിറയ്ക്കാനായിട്ട് പറ്റൂ കേട്ടോ.
അപ്പോൾ നമ്മളിത് ബോട്ടിലേക്ക് മാറ്റാനായിട്ട് പോവുകയാണ്. അപ്പോൾ വലിയൊരു 5 ലിറ്ററിൻ്റെ ക്യാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ആവശ്യാനുസരണം ബോട്ടിലുകളിലാക്കി സെയിൽ ചെയ്യും. പിന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും നമുക്കിത് എടുക്കാനായിട്ട് പറ്റൂ കേട്ടോ. കടകളിൽ കൊടുക്കുന്ന സമയത്ത് 250 ml, 500 ml, 1 litre ഇങ്ങനെ ആവശ്യാനുസരണമുള്ള ബോട്ടിലുകളിൽ ആക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാം. ആദ്യം കടക്കാരോട് പോയി ചോദിക്കാം, നമ്മളിങ്ങനെ ഡിഷ് വാഷ് റെഡിയാക്കുന്നുണ്ട്, നല്ല രീതിയിൽ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്, അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിങ്ങളിവിടെ വെക്കുമോ എന്നുള്ളത്. എന്നതിന് ശേഷം കടകളിൽ കൊണ്ടുപോയിട്ട് കൊടുത്തു നോക്കുക കേട്ടോ. ഒന്നോ രണ്ടോ ബോട്ടിലുകൾ വെച്ചാൽ മതി. എന്നിട്ട് സെയിലാവുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും വീണ്ടും കൂട്ടി കൂട്ടി വെച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ സെയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അതുവഴിയും നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതാ നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഡിഷ് വാഷ് ലിക്വിഡ് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബോട്ടിൽ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 5 ലിറ്ററോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഫുള്ളും 5 ലിറ്റർ അളവ് വരുന്നൊരു ബോട്ടിലാണ്. അപ്പോൾ ഇത് ആവശ്യാനുസരണം നമുക്ക് ഇതിൽ നിന്നും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് വേറൊരു ബോട്ടിലേക്കാക്കിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ട് ഇതിൻ്റെ പെർഫെക്റ്റ് കളറും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന്. ജസ്റ്റ് നമുക്കൊന്ന് പാത്രം കഴുകിയും നോക്കാം കേട്ടോ, പതയും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം നല്ല രീതിയിൽ പതയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ദാ ആ സ്ലറി കിട്ടിയ ബോട്ടിലേക്ക് തന്നെ നമ്മൾ അല്പം ഒഴിച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു ബ്ലൂ കളറാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതുപോലുള്ള ബോട്ടിലുകൾ വാങ്ങിയിട്ട് 250 ml ബോട്ടിലാണിത്. അപ്പോൾ ഇതുപോലുള്ള ബോട്ടിലുകൾ വാങ്ങിയിട്ട് ഈ ഒരളവിലാക്കിയിട്ട് സെയിൽ ചെയ്താലും മതി. നമുക്ക് ജസ്റ്റ് ഒന്ന് പാത്രം കഴുകി നോക്കാം കേട്ടോ, പതയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പം നല്ല രീതിയിൽ പതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ലിക്വിഡ് വാങ്ങി ഉപയോഗിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് നമ്മളെ പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ തിളങ്ങുന്നതായിട്ട് വൃത്തിയാവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഓയിലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇത് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ലിക്വിഡാണ്. ഇതൊരു റെഡ് കളറായിരുന്നു. അപ്പോൾ ഇനി ഇത്രയും കൂടിയേ ഉള്ളൂ ഇതിൽ ബാക്കിയുള്ളത്. അപ്പോൾ ഇത് തീരാനായതുകൊണ്ടാണ് അടുത്തൊരു പാക്കറ്റ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇനി വീട്ടാവശ്യത്തിന് തന്നെയും നമ്മൾ ഈ ഒരു കിറ്റ് വാങ്ങി തയ്യാറാക്കുകയാണെങ്കിൽ ഏകദേശം 1.5 കൊല്ലത്തോളം നമുക്ക് ഈ ഒരു ഡിഷ് വാഷ് ഉപയോഗിക്കാനായിട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ വാങ്ങിയിട്ടുള്ളത് നമ്മൾ ഏകദേശം 1.5 കൊല്ലം വരെ ഉപയോഗിച്ചു കേട്ടോ ആ ഒരു ലിക്വിഡ്. അപ്പം നമുക്ക് വളരെ ലാഭം തന്നെയാണ് ആ ഒരു 250 രൂപ 300 രൂപയ്ക്ക് ആ ഒരു കിറ്റ് വാങ്ങിയിട്ട് ഇതുപോലെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇത്രയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. നിങ്ങൾക്കും business റിലേറ്റഡ് ആയിട്ടുള്ള ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കിട്ടുന്നതായിരിക്കും.
അപ്പം നിങ്ങളുടെ സംശയങ്ങളും ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യുക. നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നവരുണ്ട്, എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ thank you.